അപ്പം ഗെയ്സ്, തറ തുടക്കാൻ വേണ്ടി ചൂലും മുറമൊക്കെ എടുത്തപ്പോഴേ, അടിച്ചു വരാൻ വേണ്ടി എടുത്തപ്പോൾ മുരിങ്ങാക്കോലിന്റെ മാതിരി ഒരു സാധനം. ഞാൻ മുരിങ്ങന്റെ കോലേക്കൊന്ന് എഴുതി എടുക്കാൻ നോക്കുമ്പോൾ അങ്ങനെ ഇളകുന്നുണ്ട്. ഒരു ജീവി കേട്ടോ അത്. ഇതിന് കൊങ്ങൻചള്ളി എന്ന് പേരിട്ടിക്കണു ഞങ്ങൾ, കൊങ്ങൻചള്ളി അല്ലേ. മുരിങ്ങാക്കോല തന്നെ കണ്ടാൽ കേട്ടോ, പടച്ചോന്റെ സൃഷ്ടിപ്പ് പറഞ്ഞാൽ അത് അതിഭയങ്കരമാണ്. ഇതല്ലേ എവിടെ ഇതിന്റെ കണ്ണ് മൂക്ക് ഇതല്ലേ. മുരിങ്ങാക്കോല് നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ കേട്ടോ. അതും ഇളകണുണ്ട്, ജീവിയാണെന്ന് മാത്രം. താടി ഇതല്ലേ, രണ്ട് കൊമ്പുണ്ട്, കാലും കയ്യൊക്കെ ഉണ്ട്. ഇതാണ് കാലും കയ്യും. അതിന്റെ കുടലും മാലിയും എല്ലാ അവയവം ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഗെയ്സ്, ഞാനേ അടിച്ച് തോരാൻ വേണ്ടി ചൂലും മുറെടുത്തപ്പണ്ടേ ഒരു മുരിങ്ങാക്കോലിങ്ങനെ കിടക്കണ പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ മുരിങ്ങ ഓരും ചെയ്തിനു. ഞാൻ മുരിങ്ങാക്കോല എഴുതി ഇങ്ങനെ എടുക്കാൻ നോക്കുമ്പോൾ അതിങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അതൊരു ജീവിയാണ് അല്ലേ, മുരിങ്ങാക്കോലിന്റെ അതേപോലെ തന്നെ കേട്ടോ. കയ്യും കാലും മുരിങ്ങാക്കോലിന് കയ്യും കാലും വെച്ച പോലെ തന്നെ ഇളകണ കണ്ടപ്പോഴാണ് ജീവിയാണെന്ന് മനസ്സിലായത് കേട്ടോ. അത് എഴഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ എല്ലായിടത്തും കൂടി. അതിന് കയ്യുണ്ട്, കാലുണ്ട്, കൊമ്പുണ്ട്, എല്ലാ സൃഷ്ടിപ്പും അതിനുണ്ടാവും കേട്ടോ. ഇതാ പോണു അല്ലേ. അത് എറുമ്പിനെ തിന്നണുണ്ടോ സംശയമുണ്ട്. നമ്മളൊരു കാലുകൊണ്ട് ചവിട്ടിയാൽ ചാവാല്ല ജീവനുള്ളൂ. പക്ഷേ പടച്ചോൻ പടച്ച ജീവിയല്ലേ, നമുക്ക് കൊല്ലാൻ പറ്റില്ലല്ലോ അല്ലേ. എഴഞ്ഞ് പോകണല്ലേ. ഇതാണ് അള്ളാഹു ജീവികളെയും എല്ലാറ്റിനെയും പല രൂപത്തിനും സൃഷ്ടിച്ചു എന്ന് പറയുന്നത് കേട്ടോ. നമുക്കതിനെ കൊമ്പൻചെള്ളി എന്നുള്ള പേരിട്ടോ. കൊമ്പൻചെള്ളി എന്ന് പറയുമ്പോൾ അതിന് അനുസരിച്ചൊരു പേരാണ് അല്ലേ. മുരിങ്ങാക്കോലിന്റെ എടുത്ത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ മുരിങ്ങാക്കോൽ തന്നെ അത് പോണു. ഇതാണ് അതിന്റെ.